pappaya krishi ചെയ്യുന്ന പലരും നേരിടുന്ന പ്രശ്നമാണ് വാട്ടരോഗം, അതുപോലെ വേര് ചീഞ്ഞു പോകുന്നത്, pappaya യുടെ ഇലകൾ ചുരുണ്ടു പോകുന്നത്, ഇലകളിൽ വെള്ള പുള്ളിക്കുത്തുകൾ പോലെ കാണുന്നതും ഒക്കെ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളില്ലാതെ pappaya നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന കുറച്ച് മാർഗങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. pappaya യെ സംബന്ധിച്ച് നല്ല രീതിയിൽ നമ്മൾ കെയർ കൊടുത്താൽ മാത്രമേ നന്നായിട്ട് തന്നെ pappaya വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ രോഗങ്ങളും കീടങ്ങളും ഒക്കെ ആക്രമിക്കുന്ന ഒരു പഴച്ചെടിയാണ് നമ്മുടെ ഈ pappaya. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ pappaya ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് കായ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മൾ pappaya യെ ഒന്ന് ശ്രദ്ധിക്കണം. പെട്ടെന്ന് രോഗങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ ചില രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് വൈറസ് രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ pappaya കംപ്ലീറ്റ് ആയിട്ട് തന്നെ നശിച്ചു പോകും. അപ്പോൾ pappaya യ്ക്ക് രോഗങ്ങളൊന്നും വരാതെ ചുവട്ടിൽ നിന്ന് തന്നെ കായപിടുത്തമുണ്ടാവാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ നഴ്സറികളിൽ നിന്നെല്ലാം പല വെറൈറ്റി ഇനം ഹൈബ്രിഡ് pappaya തൈകളൊക്കെ ലഭ്യമാണ്. ഇനി നമ്മൾ നാടൻ ഇനത്തിൽപ്പെട്ട pappaya യുടെ വിത്ത് മുളപ്പിച്ചാണ് എടുക്കുന്നതെങ്കിൽ pappaya യുടെ ഉള്ളിൽ കാണുന്ന ആ ഒരു വിത്ത് നന്നായിട്ട് കഴുകി അതിലെ ചാരം നല്ലതുപോലെ ഒന്ന് പുരട്ടിയതിന് ശേഷം തണലത്ത് വെച്ച് ഉണക്കി നമുക്ക് വിത്ത് പാകാവുന്നതാണ്. പിന്നെ വിത്ത് പാകുന്നതിന് മുന്നേ ആയിട്ട് സുഡോമോണക്സ് ലായനിയിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം വേണം പാകാനായിട്ട്. അതുപോലെ നമ്മൾ നടുന്ന സ്ഥലവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നതും അതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണിലും വേണം നമ്മൾ pappaya യുടെ തൈ നടാനായിട്ട്. പ്രത്യേകിച്ച് വെള്ളക്കെട്ടൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വേണം തൈ നടാനായിട്ട്. അല്ലെങ്കിൽ അഴുക്കൽ പോലെയുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ pappaya ചെടിയെ ബാധിക്കും. തൈ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരു തടമെടുത്തതിന് ശേഷം അവിടെ കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ അടിവളം കൊടുക്കുക. അതായത് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ ചേർത്ത് മേൽമണ്ണും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആ കുഴി നിറച്ചതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. pappaya യ്ക്ക് നല്ല രീതിയിൽ വളങ്ങൾ ആവശ്യമായിട്ടുള്ളൊരു പഴച്ചെടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജൈവ വളങ്ങൾ നന്നായിട്ട് നമുക്ക് കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും നല്ല രീതിയിൽ നമ്മൾ pappaya യ്ക്ക് വളങ്ങൾ കൊടുക്കണം. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട pappaya തൈകളൊക്കെ ആണെങ്കിൽ 3 മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും നന്നായിട്ട് പൊടിഞ്ഞ ജൈവ വളങ്ങൾ കൊടുക്കണം. കാരണം pappaya യുടെ അകത്ത് കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ നല്ല രീതിയിലുള്ള വളപ്രയോഗം ആവശ്യമാണ്. അതോടൊപ്പം pappaya യ്ക്ക് സ്പ്രേകളും കൊടുക്കണം. പ്രത്യേകിച്ച് ബോറോൺ വർഷത്തിൽ 2 തവണയായിട്ട് നിർബന്ധമായിട്ട് നമ്മൾ ബോറോൺ കൊടുക്കണം. 2 ഗ്രാം മുതൽ 4 ഗ്രാം അളവിൽ വരെ ബോറോൺ നമുക്ക് pappaya യ്ക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 2 ഗ്രാം ബോറോൺ 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി pappaya യിൽ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം pappaya യിൽ കായുണ്ടാകുന്ന സമയത്ത് കായ വികൃതമായി പോകുന്നതൊക്കെ ഈ ബോറോൺ എന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. pappaya യുടെ ഇലകളിൽ ചെറിയ പുള്ളിക്കുത്തുകൾ വരുന്നത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. അപ്പം അത് പരിഹരിക്കാനായിട്ട് നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കാൽസ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്തും കൊടുക്കാം. pappaya യുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ടും ധാരാളം പൂക്കൾ ഉണ്ടാവാനും കായുണ്ടാവാനും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു സ്പ്രേ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. pappaya യുടെ ഇലകളിൽ മഞ്ഞളിപ്പ് പൊതുവെ കാണാറുണ്ട്. അപ്പം ഇങ്ങനെ മഞ്ഞളിപ്പ് കാണുമ്പോൾ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, pappaya യുടെ വേരുകൾ എപ്പോഴും മുകൾ ഭാഗത്തായിട്ടായിരിക്കും കാണുക. അപ്പോൾ ചുവടിളക്കുന്ന സമയത്ത് വേരുകൾ പൊട്ടാത്ത രീതിയിൽ ഇളക്കിയതിന് ശേഷം വേണം വളങ്ങൾ കൊടുക്കാനായിട്ട്. ഒരു പറമ്പിൽ ഒന്നിലധികം pappaya തൈകൾ നടുന്നുണ്ടെങ്കിൽ 2 തൈകൾ തമ്മിൽ ഏകദേശം 2 മീറ്ററെങ്കിലും അകലം പാലിച്ചിരിക്കണം. pappaya യുടെ വേരിൽ നിന്ന് തന്നെ ഫംഗസ് ബാധിച്ച് ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. അതിന് നമ്മൾ അടിവളം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ട്രൈക്കോഡർമ കലക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ട്രൈക്കോഡർമ ജീവനുള്ളൊരു കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെ അടിവളത്തോടൊപ്പം നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊക്കെ നമ്മൾ സംരക്ഷിച്ച് വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ നട്ട് 4 മാസം കൊണ്ട് തന്നെ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.